നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഫലദീപികയിലേക്ക്. നക്ഷത്ര പരമ്പരയിലെ നാലാമത്തെ നക്ഷത്രമായ രോഹിണിയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. നക്ഷത്രങ്ങളിൽ അതീവ സുന്ദരിയായി കണക്കാക്കപ്പെടുന്ന രോഹിണി ചന്ദ്രന്റെ ഏറ്റവും പ്രിയപ്പെട്ട നക്ഷത്രമാണ്. ഇടവൻ രാശിയിൽ വരുന്ന ഇതിന്റെ അധിപൻ ചന്ദ്രനും ദേവത ബ്രഹ്മാവുമാണ്. രഥം അടയാളമായി വരുന്ന ഈ നക്ഷത്രം വളർച്ചയെയും സമൃദ്ധിയെയും സൂചിപ്പിക്കുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണൻ ജനിച്ച നക്ഷത്രം എന്ന പ്രത്യേകതയും രോഹിണിക്കുണ്ട്. സൗന്ദര്യം, സർഗാത്മകത, മറ്റുള്ളവരെ ആകർഷിക്കുവാനുള്ള കഴിവ് എന്നിവ രോഹിണി നക്ഷത്രക്കാരുടെ മുഖമുദ്രയാണ്. രോഹിണി നക്ഷത്രക്കാർ പൊതുവെ കണ്ടാൽ തന്നെ ഒരു പ്രസന്നതയും ശാന്തതയും പ്രകടിപ്പിക്കുന്നവരായിരിക്കും. ആരെയും ആകർഷിക്കുന്ന മുഖശ്രീ ഇവരുടെ പ്രത്യേകതയാണ്. വലിയ ബഹളങ്ങളോ ആവേശമോ കാണിക്കാതെ സമാധാനപരമായ അന്തരീക്ഷം ഇഷ്ടപ്പെടുന്നവരാണിവർ. പ്രതിസന്ധികളിൽ പോലും പരിഭ്രമിക്കാതെ പക്വതയോടെ പെരുമാറുവാൻ ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. മറ്റുള്ളവരെ തങ്ങളിലേക്ക് അടുപ്പിക്കുവാനുള്ള ഒരു കാന്തശക്തി രോഹിണി നക്ഷത്രക്കാർക്കുണ്ട്. ഇതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് ഇവരുടെ കണ്ണുകളും സംസാരവുമാണ്. തുളച്ചു കയറുന്നതും എന്നാൽ ആർദ്രതയുള്ളതുമായ കണ്ണുകളാണ് ഇവരുടേത്. സംസാരത്തേക്കാൾ വേഗത്തിൽ കണ്ണുകളിലൂടെ വിനിമയം നടത്താൻ ഇവർക്ക് സാധിക്കും. മിതമായി മാത്രം സംസാരിക്കുന്നവരാണെങ്കിലും പറയുന്ന കാര്യങ്ങൾ വളരെ കൃത്യവും വ്യക്തവും ഹൃദ്യവുമായിരിക്കും. മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനും സ്വാധീനിക്കാനും ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. ശുക്രന്റെ രാശിയായ ഇടവത്തിൽ വരുന്ന നക്ഷത്രമായതുകൊണ്ട് തന്നെ കലകളോടുള്ള താല്പര്യം ഇവരുടെ രക്തത്തിലുണ്ടാകും. സംഗീതം, സാഹിത്യം, കല എന്നീ മൂന്ന് മേഖലകളിലും ഇവർക്ക് മികച്ച അഭിരുചിയുണ്ടാകും. സ്വയം ഒരു കലാകാരനല്ലെങ്കിൽ പോലും കലയെ സ്നേഹിക്കുന്നവരും ആസ്വദിക്കുന്നവരുമായിരിക്കും ഇവർ. ഭാവനാസമ്പന്നമായ ചിന്താഗതിയും സർഗാത്മകതയും ഇവരുടെ പ്രവൃത്തികളിൽ കാണുവാൻ സാധിക്കും. തങ്ങൾ വിശ്വസിക്കുന്ന കാര്യങ്ങളിലും എടുക്കുന്ന തീരുമാനങ്ങളിലും ഉറച്ചു നിൽക്കുവാൻ ഇവർക്ക് സാധിക്കും. ലക്ഷ്യബോധത്തോടെ മുന്നേറാൻ ഇവർ ശ്രമിക്കാറുണ്ട്. ഈ നക്ഷത്രത്തിന്റെ അധിപൻ ചന്ദ്രനായതുകൊണ്ട് ചന്ദ്രകലകൾ മാറുന്നതുപോലെ ഇവരുടെ മനസ്സിനും മാറ്റങ്ങൾ സംഭവിക്കാം. ചെറിയ കാര്യങ്ങളിൽ പോലും പെട്ടെന്ന് വികാരാധീനനാകാനും ഇടയ്ക്ക് തീരുമാനങ്ങളിൽ സംശയങ്ങൾ തോന്നാനും ഇത് കാരണമാകാറുണ്ട്. വളരെ വൃത്തിയും വെടിപ്പുമുള്ള ജീവിത സാഹചര്യങ്ങൾ ആഗ്രഹിക്കുന്നവരാണിവർ. വസ്ത്രധാരണത്തിലായാലും വീടൊരുക്കുന്നതിലായാലും ഇവർക്ക് കൃത്യമായ ചിട്ടകൾ ഉണ്ടാകും. വൃത്തിഹീനമായ സാഹചര്യങ്ങൾ ഇവരെ അസ്വസ്ഥരാക്കും. കാര്യങ്ങൾ കൃത്യമായി നടക്കണം എന്ന നിർബന്ധമുള്ളതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ചെറിയ വീഴ്ചകൾ പോലും പെട്ടെന്ന് ഇവരുടെ ശ്രദ്ധയിൽപ്പെടും. ഇത് ചിലപ്പോൾ മറ്റുള്ളവരെ വിമർശിക്കുന്നതിലേക്ക് നയിക്കാറുണ്ട്.
സ്വന്തം നിലവാരത്തിലേക്ക് മറ്റുള്ളവർ എത്തുന്നില്ല എന്ന തോന്നൽ ഇവരിൽ അല്പം അഹങ്കാരമോ മുൻകോപമോ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ചുരുക്കത്തിൽ സ്നേഹവും സൗന്ദര്യവും ബുദ്ധിശക്തിയും ഒത്തിണങ്ങിയ വ്യക്തിത്വങ്ങളാണ് രോഹിണി നക്ഷത്രക്കാർ. ചിലപ്പോഴൊക്കെ മാനസികമായ ചാഞ്ചല്യങ്ങളെ നിയന്ത്രിച്ചാൽ ജീവിതത്തിൽ വലിയ വിജയങ്ങൾ കൈവരിക്കാൻ ഇവർക്ക് സാധിക്കും. പൊതുവെ നല്ല ആരോഗ്യവാന്മാരാണെങ്കിലും രോഹിണി നക്ഷത്രക്കാർ ചില കാര്യങ്ങളിൽ ജാഗ്രത പാലിക്കണം. തൊണ്ട, കഴുത്ത്, ശ്വാസകോശം എന്നിവയുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അമിതമായി ചിന്തിക്കുന്ന പ്രകൃതക്കാരായതുകൊണ്ട് തന്നെ മാനസികമായ പിരിമുറുക്കവും ഉറക്കമില്ലായ്മയും ഇവരെ അലട്ടാറുണ്ട്. തണുത്ത ഭക്ഷണ പദാർത്ഥങ്ങൾ അമിതമായി ഉപയോഗിക്കുന്നത് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. സാമ്പത്തികമായി രോഹിണി നക്ഷത്രക്കാർ വളരെയധികം ഭാഗ്യം ചെയ്യുന്നവരാണ്. ജീവിതത്തിന്റെ രണ്ടാം പകുതിയിൽ ഇവർ വലിയ ധനികരാകാൻ സാധ്യതയുണ്ട്. പണം സൂക്ഷിച്ചു വെക്കുന്നതിനേക്കാൾ നല്ലത് അത് നല്ല രീതിയിൽ നിക്ഷേപിക്കാൻ ഇവർ ശ്രദ്ധിക്കും. കൃഷി, ഭൂമി, ആഭരണങ്ങൾ എന്നിവയിലൂടെ ഇവർക്ക് വലിയ ലാഭങ്ങൾ ഉണ്ടാകും. കുടുംബത്തിൽ നിന്നുള്ള സ്വത്തുക്കളും ഇവരെ തേടിയെത്തും. കുടുംബത്തോട് വലിയ പ്രതിബദ്ധത പുലർത്തുന്നവരാണ് രോഹിണി നക്ഷത്രക്കാർ. അമ്മയോട് ഇവർക്ക് വല്ലാത്തൊരു ആത്മബന്ധമുണ്ടാകും. കുടുംബത്തിലെ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകുവാൻ ഇവർ ആഗ്രഹിക്കുന്നു. സഹോദരങ്ങളിൽ നിന്ന് സഹായങ്ങൾ ലഭിക്കുമെങ്കിലും ചിലപ്പോൾ അവരോട് അമിതമായി ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് ചെറിയ പിണക്കങ്ങൾക്ക് കാരണമായേക്കാം. ആഡംബരവും സൗകര്യങ്ങളും രോഹിണി നക്ഷത്രക്കാരുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. കലാപരമായ രീതിയിൽ പണികഴിപ്പിച്ച വീട്ടിൽ താമസിക്കാൻ ഇവർ ആഗ്രഹിക്കുന്നു. വീട്ടിനുള്ളിലെ അലങ്കാരങ്ങൾക്കായി ഇവർ ധാരാളം പണം ചിലവഴിക്കും. വാഹനങ്ങളോട് ഇവർക്ക് വലിയ ഭ്രമമായിരിക്കും. എപ്പോഴും വൃത്തിയുള്ളതും ആധുനികവുമായ വാഹനങ്ങൾ സ്വന്തമാക്കാൻ ഇവർ പരിശ്രമിക്കും. രോഹിണി നക്ഷത്രക്കാർക്ക് നേരിട്ടുള്ള ശത്രുക്കൾ കുറവായിരിക്കും. എന്നാൽ ഇവരുടെ ഉയർച്ചയിലും സൗന്ദര്യത്തിലും അസൂയയുള്ളവർ ധാരാളമുണ്ടാകും. പലപ്പോഴും സുഹൃത്തുക്കളായി ഭാവിക്കുന്നവർ തന്നെ പുറകിൽ നിന്ന് പാരപണിയുവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് രഹസ്യങ്ങൾ മറ്റുള്ളവരോട് പങ്കുവയ്ക്കുമ്പോൾ ശ്രദ്ധിക്കണം.
പ്രണയത്തിന് വലിയ വില നൽകുന്നവരാണിവർ. മിക്കവാറും സന്തോഷകരമായ ദാമ്പത്യ ജീവിതമായിരിക്കും ഇവരുടേത്. പങ്കാളിയെ അമിതമായി സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നവരായിരിക്കും. പങ്കാളിയുടെ മേൽ അനാവശ്യമായ സംശയം പ്രകടിപ്പിക്കുന്നതൊഴിവാക്കിയാൽ ജീവിതം കൂടുതൽ മനോഹരമാക്കാം. കുട്ടികളുടെ കാര്യത്തിൽ ഇവർക്ക് വലിയ അഭിമാനമുണ്ടാകും. ചന്ദ്രന്റെ സ്വാധീനമുള്ളതുകൊണ്ട് തന്നെ ഇനി പറയുന്ന മേഖലകളിൽ ഇവർ ശോഭിക്കും. സർഗാത്മക മേഖലകൾ, അതായത് cinema, fashion designing, modelling, painting. ഭക്ഷണ മേഖല, ഹോട്ടൽ ബിസിനസ്, പാലുൽപ്പന്നങ്ങൾ, ഐസ്ക്രീം പാർലറുകൾ. മറ്റു മേഖലകൾ, അതായത് ബാങ്കിങ്, അധ്യാപനം, നഴ്സിംഗ്, അഡ്മിനിസ്ട്രേഷൻ. സ്വന്തമായി ബിസിനസ് നടത്തുന്നത് ഇവർക്ക് കൂടുതൽ ലാഭകരമായിരിക്കും. പണം ചിലവാക്കുന്ന കാര്യത്തിൽ ഇവർ അല്പം ഉദാരമതികളാണ്. വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, വിദേശയാത്രകൾ എന്നിവയ്ക്കായി ഇവർ വലിയൊരു തുക തന്നെ ചെലവഴിക്കും. മറ്റുള്ളവരുടെ മുന്നിൽ വലിയവനായി കാണിക്കാൻ വേണ്ടി പണം ചിലവാക്കുന്നത് ഇവർ നിയന്ത്രിക്കേണ്ടതുണ്ട്. സമ്പാദ്യശീലം വളർത്തുന്നത് ഭാവിയിലേക്ക് ഗുണകരമാവും. രോഹിണി നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ 2 ആണ്. ഭാഗ്യനിറം വെള്ള, ക്രീം, ഇളം പച്ച. ഭാഗ്യദിവസം തിങ്കളാഴ്ച. ചന്ദ്രനാണ് രോഹിണി നക്ഷത്രത്തിന്റെ അധിപൻ എന്നതുകൊണ്ട് തന്നെ തിങ്കളാഴ്ചകളിൽ വ്രതമെടുക്കുന്നതും ദേവീഭജനം നടത്തുന്നതും ഉത്തമമാണ്. പൗർണമി ദിവസങ്ങളിൽ ചന്ദ്രദർശനം നടത്തുന്നത് മനസമാധാനത്തിന് സഹായിക്കും. രോഹിണി നക്ഷത്ര ദിവസം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വെണ്ണ നിവേദ്യം നടത്തുന്നത് ഐശ്വര്യപ്രദമാണ്. ഞാവൽ മരം നട്ടുപിടിപ്പിക്കുന്നതും പരിപാലിക്കുന്നതും രോഹിണി നക്ഷത്രക്കാർക്ക് ഭാഗ്യം നൽകും. സൗന്ദര്യവും ബുദ്ധിശക്തിയും തികഞ്ഞ രോഹിണി നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കും. നിങ്ങളുടെ അനാവശ്യ ചിന്തകൾ മാറ്റി ആത്മവിശ്വാസത്തോടെ മുന്നേറിയാൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങളെ തേടി വരും. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജ്യോതിഷപരമായ കൂടുതൽ വീഡിയോകൾക്കായി Phaladeepika സബ്സ്ക്രൈബ് ചെയ്യുക. ഹരി ഓം.